ആകാശത്ത് നിന്ന് നീ താഴെ ഇറങ്ങടി, നീ നിലത്തൂടെ ചവിട്ടി നടക്കടി, നീ അങ്ങട്, നീ എന്താടി കാണിക്കുന്നത്? രാവിലെയുള്ള അനീഷ് മോന്റെ ഡയലോഗാണ് ഇതൊക്കെ. Bigboss Malayalam season 7 live അപ്ഡേറ്റ്സിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. ഞാൻ ആരുടെയൊക്കെയോ പ്രിയങ്കരനായ സൈക്കോ ബോയ്. അപ്പോ ലൈവ് അപ്ഡേറ്റ്, രാവിലെ ഉണർന്നിരിക്കുകയാണ് അനീഷ്. എങ്ങനെ, എന്ത് വെച്ച്, ആരെ ചൊറിയും എന്നുള്ളൊരു ഒരു ഒരു എന്താണ് രാവിലെ അനീഷിന്റെ മനസ്സിൽ വരുന്നൊരു ചോദ്യമാണിത്. ആരെ ആരെ ചൊറിയും? അങ്ങനെ ആലോചിച്ച് രാവിലെ എണീറ്റ് വന്നപ്പോൾ, കിടക്കയൊക്കെ മടക്കി വെച്ച് എണീറ്റ് വന്നപ്പോഴാണ് ദേ നിൽക്കുന്നു അനുമോൾ. പിടിച്ചു അനുമോളെ. എനിക്കറിയാൻ പാടില്ല ഇവന്റെ ഒരു ഗെയിം സ്ട്രാറ്റജി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ വീഡിയോ കാണുന്ന ഭൂരിഭാഗം ആളുകൾക്കും ചിലപ്പോൾ അനീഷിനെ നമ്മൾ വെറുത്ത് തുടങ്ങി കാണും, ഇല്ലേ? നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയണേ. ചിലപ്പോൾ നമുക്കൊരു വെറുപ്പ് തോന്നും ഇവനോട്. കാരണം ഇവൻ ചൊറിച്ചിലാണ്, എല്ലാവരെയും പുറകെ നടന്ന് രാവിലെ ഇവൻ ചൊറിയാനായിട്ട് എണീറ്റ് വരുന്നത്. പക്ഷേ എനിക്ക് ഇന്നത്തെ ഈ ഒരു പരിപാടിയും കണ്ടപ്പോൾ മനസ്സിലായത് എന്താണെന്നറിയോ? ഇവൻ മണ്ടനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇച്ചിരി മണ്ടത്തരം ഉണ്ട്. പക്ഷേ ഇവന് ഗെയിം കളിക്കണം, ഇവന് അതിനകത്ത് നിൽക്കണം, കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണം എന്നൊരു സാധനം കൊണ്ടാണ് ഇവൻ അതിനകത്ത് ഡെയിലി ഡെയിലി രാവിലെ എണീക്കുന്നതേ അതും വെച്ചിട്ടാണ്. മനസ്സിലായില്ലേ? സോ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവൻ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കോണ്ടന്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭൂരിഭാഗം പേർക്കും ഇഷ്ടപ്പെടാൻ സാധ്യമില്ല. പ്രത്യേകിച്ച് അതിനകത്ത് നിൽക്കുന്നവർക്ക് മറ്റേ എന്താ ഒരു നൈസായിട്ട് ഇവനെ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പം ക്യാമറ ഇല്ലെങ്കിൽ ഒരു നിമിഷത്തേക്ക് അവിടുത്തെ ക്യാമറ എല്ലാം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലേ എല്ലാവരും കൂടെ ഒറ്റയിടിക്ക് ഇവനെ തീർത്ത് കളയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ദേഷ്യമാവുന്നുണ്ട് ഇവനോട്. രാവിലെ ഒരു കാര്യവും മറ്റേ മൈക്കിന്റെ ബാറ്ററി ഇടയ്ക്ക് ഇവർക്ക് ചേഞ്ച് ചെയ്യണം. അപ്പം അനുമോൾ അത് ചേഞ്ച് ചെയ്യാൻ വിട്ടുപോയി. അപ്പൊ അതിന്റെ പേര് Bigboss രാവിലെ അനൗൺസ് ചെയ്തപ്പോഴത്തേക്ക് ഇവൻ ചുമ്മാ പോയി ചൊറിയുക. എന്തിനാന്ന് അതിൻ്റെ ഇടയ്ക്ക് ഇന്നാണോ ഇന്നലെയാന്ന് തോന്നുന്നു, ഇന്നാന്ന് തോന്നുന്നു, നമ്മുടെ സരികയുടെ മൈക്ക് കണക്ക് ബാറ്ററി മാറ്റാനൊക്കെ Bigboss മിക്കവരുടെ ഇങ്ങനെ ബാറ്ററി മാറ്റാൻ Bigboss അനൗൺസ് ചെയ്യുന്നുണ്ട്. പക്ഷെ എല്ലായിടത്തും ഒന്നും ഇവൻ പോയി പിടിക്കത്തില്ല. രാവിലെ എണീറ്റുടനെ ഇതാണ് ഇവന് കിട്ടിയത്. നേരെ അകത്തെ കയറി പിടിച്ച അനുമോളുടെ നെഞ്ചത്തോട്ട്. അനുമോളുടെ ഇടയ്ക്ക് ഒന്ന് രണ്ട് ഡയലോഗ് ഒക്കെ അടിക്കുന്നു. അനുമോൾ തിരിച്ച് നല്ല കനത്തിൽ ഡയലോഗ് അടിക്കുന്നു. അതവിടെ കഴിയുന്നു. അത് കഴിയുമ്പത്തേക്ക് പിന്നെ ആര്? അതാണ് അനീഷിന്റെ മനസ്സ് പിന്നെ പെട്ടെന്ന് വരുന്നത്. ടാസ്ക് ഒക്കെ വരുമ്പത്തേക്കുള്ള ചൊറിച്ചിലൊക്കെ അവിടെ നടക്കട്ടെ, പക്ഷെ എണീക്കുമ്പോ തന്നെ അനീഷിന് ക്യാമറ ഫേസ് കിട്ടണം, അനീഷിനെ 10 പേര് കാണണം. അതാണ് അനീഷിന്റെ ഉള്ളിലെ ഒരു ഗെയിം എന്ന് പറഞ്ഞാൽ. അനുമോള് കഴിഞ്ഞ ഉടനെ നേരെ ചെല്ലുന്നത് രേണുവിന്റെ അടുക്കല. രേണുവിനെ പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, എപ്പിസോഡിൽ ലൈവിൽ ഇപ്പൊ എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും എപ്പിസോഡിലേക്ക് ഞാൻ 2-3 ദിവസമായിട്ട് ശ്രദ്ധിക്കുന്നതാണ്. എപ്പിസോഡിൽ വരുമ്പം എന്താണെങ്കിലും രേണുവിനെ എന്തെങ്കിലും ഒന്ന് പോർട്രേറ്റ് ചെയ്ത് എപ്പിസോഡിൽ കാണിക്കുന്നുണ്ട് ഇല്ലേ? ഇതെനിക്ക് തോന്നുന്നു അവിടെയുള്ള എല്ലാവർക്കും അറിയാം. ഇപ്പൊ അപ്പാനിക്കാണെങ്കിലും എല്ലാവരും അതാണ് ചെറുതായിട്ട് രേണുവിനെ ഒന്ന് ചൊറിയുന്നത്. കാരണം രേണുവിനെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ അത് പുറത്തേക്ക് വരുമെന്ന് ഉറപ്പാണ്. അനീഷും ഇന്ന് രാവിലെ അതാണ് ട്രൈ ചെയ്തിരിക്കുന്നത്. അനീഷ് ചുമ്മാ പോയി രേണുവിനെ ചൊറിയുക.
ചുമ്മാ എനിക്കറിയാൻ പാടില്ല, അവൻ്റെ ഒന്ന് രണ്ട് ഡയലോഗൊക്കെ ഉണ്ട്. എന്താണ് അത്? രേണു ഉറക്കം, രേണു സൈഡ് അവിടെ കിടക്കുമായിരുന്നു. അപ്പം രേണു ഉറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പട്ടി കുരയ്ക്കും, നമ്മുടെ പോയിന്റ് പോവും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞാണ് അനീഷ് ചൊറിയുന്നത്. ഇവൻ ചൊറിയുന്നതിനകത്ത് കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ കാര്യമുണ്ട്, കാര്യമില്ല നമുക്ക് പറ്റത്തില്ല. കാരണം ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേ പട്ടി കുരയ്ക്കും. പക്ഷേ അത് ഇപ്രാവശ്യം അത്ര വലിയ പ്രശ്നമല്ലത്. എന്നിട്ട് പോലും ഇവൻ അതും പറഞ്ഞ് ചൊറിയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇവൻ പറയുന്നുണ്ട്, രേണു പറയുന്നുണ്ട് ഡി എടാ, ആ ഒരു ടോക്ക് വരുമ്പോഴത്തേക്ക് രേണു പറയുന്നുണ്ട് എന്നെ ഡി എന്നൊന്നും വിളിക്കണ്ട, നീ എന്ന് വിളിക്കണ്ട, നീ എന്നെ പേര് വിളിക്ക്, രേണു എന്ന് വിളിക്കുക, അല്ലെങ്കിൽ renu sudhi എന്ന് വിളിക്ക്, അല്ലെങ്കിൽ ഇത് എൻ്റെ ഇവിത്തേൽ എഴുതിയിട്ടുണ്ടല്ലോ മൈക്കിൽ എഴുതിയിരിക്കുന്ന രേണു എന്ന് വിളിക്ക്. അങ്ങനെ പറയുമ്പോഴത്തേക്ക് അനീഷ് തിരിച്ചങ്ങ് വന്നൊരു ചൊറിച്ചിൽ പറയും, ആരാ സുധി, സുധി ആരാ, എനിക്ക് സുധി ഒന്നും അറിയാൻ പാടില്ല. അപ്പത്തേക്ക് രേണുവിനെ അങ്ങ് പൊളിയും. ഞാൻ വിചാരിച്ചു രേണു ചെകിളം അടിച്ച് പൊളിക്കും അനീഷിനെ എന്നാ ഞാൻ ഫസ്റ്റ് വിചാരിച്ചത്. കാരണം അവളുടെ ഓട്ടം ഇരുന്നിടത്തുനിന്ന് എണീറ്റ് ചാടി അങ്ങോട്ട് ചെല്ലുക. ഞാൻ വിചാരിച്ചു ഒരെണ്ണം കിട്ടുമെന്ന്, പക്ഷേ കിട്ടിയില്ല. മിക്കവാറും രേണു പുറത്തു പോകുന്നുണ്ടെങ്കിൽ അത് അനീഷിനിട്ടൊരെണ്ണം കൊടുത്തിട്ടായിരിക്കും എന്നാണ് എനിക്ക് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പൊ എന്താണെങ്കിലും നല്ല വഴക്കാണ് കേട്ടോ നടക്കുന്നത്. ആ ഒരു വഴക്ക് അങ്ങോട്ട് കഴിയുമ്പം അക്ബറും നമ്മുടെ സരികയും കൂടെ ഇരിക്കുന്ന കാണാം. അക്ബറും സരികയും കൂടെ ഇരിക്കുമ്പോഴത്തേക്ക് അക്ബർ ഇപ്പോഴും പറയുന്നത് ഷാനവാസിനെ അകത്ത് കയറ്റിയതിനെ പറ്റിയാണ്. അതായത് മറ്റേ അകത്തോട്ട് കയറ്റില്ലോ, എന്നിട്ടാണല്ലോ മറ്റേ നമ്മുടെ മുൻഷി രഞ്ജിത്തിനെ പുറത്താക്കിയത്. അപ്പം അതിനെപ്പറ്റി ഇപ്പം അക്ബർ സരികയോട് പറയുന്നത്, അവൻ, അതായത് ഷാനവാസിനെ ഇപ്പം ഞാൻ അകത്ത് കയറ്റിയോണ്ട് അവൻ എൻ്റെ ഔദാര്യത്തിലകത്ത് നിൽക്കുന്നത് അല്ല, അവൻ അവിടെ നിന്ന് ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ടാണെങ്കിൽ അവന് ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് അകത്ത് കയറിയ ഒരു ഹീറോയിക് ഇമേജ് അത് അവന് കിട്ടും, അതെനിക്ക് ഇഷ്ടമല്ല എന്നൊരു സാധനം അക്ബർ അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അക്ബറിന്റെ ഉള്ളിൽ അത് കാണും. അക്ബർ പറഞ്ഞതും കറക്റ്റ് പോയിന്റ് ആണ്. അക്ബർ കൊള്ളാം കേട്ടോ, ലൈക്ക് കണ്ടന്റിന് കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്, ആവശ്യത്തിനുള്ള കണ്ടന്റ് അവൻ ഉണ്ടാക്കുന്നുണ്ട്, ടാസ്കിലൊക്കെ ഭയങ്കര ആക്റ്റീവാണ്. അങ്ങനെ നല്ലൊരു രീതിയിലാണ് അക്ബർ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്തൊക്കെയാണെങ്കിലും. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് ബിൻസി, അനുമോൾ, നെവിൻ അവരുടെ ഒരു ചെറിയ കോൺവെർസേഷൻ, വലിയ കാര്യമൊന്നുമില്ല അത്. അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ അക്ബർ പണിപ്പുരയിലേക്ക് പോകുന്നു, ഇന്ന് പോയി സാധനങ്ങളൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ ഓൾറെഡി ബിന്നിയൊക്കെ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഭക്ഷണത്തിന് സാധനങ്ങളൊന്നുമില്ല, അതുകൊണ്ട് തന്നെ അക്ബറിൻ്റെ ഉള്ളിൽ ഭക്ഷണം അത് വേണം, ഭക്ഷണത്തിന് എടുക്കണം, ഭക്ഷണത്തിന്റെ സാധനങ്ങൾ പിക്ക് ചെയ്യണം എന്നുള്ളൊരു സാധനം അവന്റെ മനസ്സിലുണ്ട്. അപ്പോഴാണ് Bigboss അനൗൺസ് ചെയ്യുന്നത്, അക്ബർ എന്തൊക്കെയാണ് നീ ഇന്ന് എടുക്കാൻ പ്ലാൻ ഇട്ടേക്കുന്നത് എന്നുള്ളൊരു കാര്യം Bigboss ചോദിക്കുന്നു. അപ്പൊ അക്ബർ പറയുന്നു ഇവിടെ ഭക്ഷണങ്ങളൊന്നും ഇല്ല, നമുക്ക് സാധനങ്ങൾ എടുക്കണം, ഞാനപ്പം മെയിൻലി അതാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് പറയുന്നു. ഉടനെ Bigboss പറയുന്നു, അക്ബർ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇന്ന് പണിപ്പുരയിലില്ല, ഇന്ന് നിനക്കിഷ്ടപ്പെട്ട കുറച്ച് ഫുഡ് ഐറ്റംസും നിന്റെ ഡ്രസ്സും മാത്രമേ ഉള്ളൂ എന്നൊരു സാധനം പറയുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ എല്ലാവരുടെയും മുഖം അങ്ങ് മാറി. കാരണം സാധനങ്ങളില്ല, ഭക്ഷണം അത് അത്യാവശ്യമാണല്ലോ, അപ്പം അതിനുള്ള സാധനങ്ങളില്ല. അപ്പൊ എന്തായാലും അക്ബർ പണിപ്പുരയിലോട്ട് കയറുന്നു. നല്ല രീതിയിൽ ടാസ്ക് കളിച്ചു കേട്ടോ, നല്ല രീതിയിൽ അക്ബർ നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇന്നലത്തെ കോയിൻ്റെ ഒക്കെ പരിപാടിയാണെങ്കിലും അക്ബറാണ് ഏറ്റവും കൂടുതൽ എടുത്തത്. ഇന്ന് ആ ഒരു ടാസ്ക് ആണെങ്കിലും 16 സെക്കൻഡേ ഉള്ളൂ, 10 സെക്കൻഡിനുള്ളിൽ കുറച്ച് സാധനങ്ങൾ എടുത്ത് അവൻ പുറത്തിറങ്ങി. കാരണം മിസ്സായി പോകരുത്. കഴിഞ്ഞ ദിവസം അകത്ത് കയറി സാധനങ്ങൾ എടുത്ത് വന്നപ്പോഴത്തേക്ക് എല്ലാം തിരിച്ചു വെക്കേണ്ട വന്നു. അതുകൊണ്ട് തന്നെ 10 സെക്കൻഡിനുള്ളിൽ അകത്ത് കയറി സാധനങ്ങൾ, അതും ഫുഡാണ് എടുത്തത്. അവന് വേണമെങ്കിൽ അവൻ്റെ ഡ്രസ്സ് എടുക്കായിരുന്നു, അവൻ എടുത്തില്ല. ഫുഡ് എടുത്തിട്ട് അവൻ പുറത്തിറങ്ങി.
അപ്പൊ അതങ്ങോട്ട് കഴിയുന്നു. അത് നല്ലൊരു കാര്യം തന്നെയായിരുന്നു കേട്ടോ. അബിയുടെയൊക്കെ സോക്സ് എടുക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നു. Bigboss ഈ ചോദിച്ചു എന്തൊക്കെയാണ് നിനക്ക് എടുക്കേണ്ടതെന്ന് പറഞ്ഞപ്പോൾ അബിക്ക് കാലെ സോക്സ് ഇടണം, ചെറിയ കാലിന് വയ്യല്ലോ, അപ്പൊ അതിന് സോക്സ് ഇടണം, അതും എടുക്കണമെന്നൊക്കെ അക്ബർ പറയുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഈ കാണുന്ന ജനങ്ങൾക്കാണെങ്കിലും ശരി, എനിക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങി അക്ബറിനെ. അവൻ്റെ ആ ഒരു ഗെയിം കൊള്ളാം, ഗെയിം കൊള്ളാം, ഞാൻ അതാണ് പറയുന്നത്. അവൻ്റെ ഗെയിം കൊള്ളാം, അകത്തുള്ളവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്, കൊടുക്കേണ്ട സ്ഥലത്ത് കൊടുക്കുന്നുമുണ്ട്, കളിക്കേണ്ട രീതിയിൽ കളിക്കുന്നുണ്ട്. എനിക്ക് അങ്ങനെയാണ് അക്ബറിനെ മനസ്സിലായത്. നമുക്കിനി മുന്നോട്ട് പോകുമ്പോൾ അറിയത്തില്ല ഇനി ഇതൊക്കെ മാറ്റം വരുമോ എന്ന്. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇതാണ് എനിക്ക് പറയാനുള്ളത് അക്ബറിനെ പറ്റി. ഷാനവാസിനെ പറ്റിയൊന്നും പറയാനില്ല ഇന്ന്. പിന്നെ ഇത്രയും നേരം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല ഷാനവാസ്. പിന്നെ അവൻ നന്നായിട്ട് ഗെയിം കളിച്ചു കേട്ടോ. 500 പോയിന്റ്സ് ആണ് Bigboss കൊടുത്തത്. പക്ഷേ എടുത്തു വന്നപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു 690 പോയിന്റ്സിന്റെ എടുത്തു, ബാക്കി 190-ന് തിരിച്ചു വെച്ചു. പക്ഷേ ഈ തിരിച്ചു വെക്കുന്നതിന് മുമ്പ് ഇവൻ ഇത്രയും എടുത്തോണ്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് അനീഷ്, ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് അനീഷിനെ നമുക്ക് വെറുത്തു പോകുന്നത്. ഇവനൊരു മണ്ടനും മൊണ്ണയാണല്ലോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന ഒരു നിമിഷമാണിത്. കാരണം കഴിക്കാൻ ഭക്ഷണമില്ല, അത് നിങ്ങൾ ആലോചിക്കണം. എന്ത് ഗെയിമാണെങ്കിലും അനീഷിന്റെ എന്ത് ഗെയിമാണെങ്കിലും ചൊറിച്ചിൽ ഗെയിമൊക്കെ ഓക്കെ, പക്ഷെ ഇത് ഭക്ഷണമില്ല അതിനകത്ത് കഴിക്കാൻ. ആ ഒരു അവസരത്തിൽ അവൻ എടുത്തോണ്ട് വന്നപ്പം 190 പോയിന്റ്സ് കൂടിപ്പോയി. ഉടനെ ഇവൻ പറയുകയാണ്, Bigboss ബോസിനാണ് ഇവൻ ഉപദേശം കൊടുക്കുന്നത്, Bigboss എല്ലാം തിരിച്ചകത്ത് വെക്കണം, നമ്മൾ കൂടുതലാണ് എടുത്തത്, അതുകൊണ്ട് തന്നെ ഒന്നും ഇവിടെ ആർക്കും തരരുത്, എല്ലാം തിരിച്ചെടുത്ത് അകത്ത് വെച്ചോ എന്ന് പറയുന്നു. ഇവനത് പറയാൻ ആരാണെന്ന് എനിക്കറിയില്ല. ഇത് കേട്ട ഉടനെ ഉണ്ടല്ലോ അവിടെ നിന്ന എല്ലാവർക്കും, ഞാൻ പറഞ്ഞില്ലേ ക്യാമറ ഒന്നുമല്ല ഓഫ് ആയിരുന്നെങ്കിൽ എല്ലാവരും കൂടെ ഇവനെടുത്ത് കുത്തിയേനെ. കാരണം ഭക്ഷണം ഇല്ല അവിടെ കഴിക്കാൻ. അത് തിരിച്ചെടുത്തോളാൻ ഇവൻ ബിഗ് ബോസിനോട് പറയുകയോ മറ്റേ വലിയ ഞാൻ മറ്റേ കേമനാണ് എന്നൊരു സാധനം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവന്റെ ആ ഒരു പരിപാടി. ഇങ്ങനെയുള്ള പരിപാടികളാണ് ഇവന്റെ ഇഷ്ടമല്ലാത്തത്. അതങ്ങോട്ട് ഇവൻ ബിഗ് ബോസിനോട് പറയുന്നു, എല്ലാവർക്കും കലിപ്പായി. പക്ഷെ Bigboss പറഞ്ഞു ബാക്കി 190 പോയിന്റ്സിനുള്ള സാധനം മാത്രം അകത്ത് വെക്കൂ, 500 പോയിന്റ്സിനെ നിങ്ങൾ എടുത്തോളൂ. കാരണം കഴിക്കണ്ടേ, ഇവരൊന്നും കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അല്ല, ഇവൻ അതിനേക്കാട്ടിൽ ഇവനീ പറച്ചില് മാത്രമേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രണയും രണ ഫാത്തിമ അവളും നമ്മുടെ ഒനിയിലും കൂടെ ഒരു ചെറിയ വഴക്കുണ്ടാവുന്നുണ്ട്. കിച്ചണകത്ത് നിന്നിട്ടാണ് അവക്ക് കുക്ക് ചെയ്യണം എന്നുള്ളൊരു സാധനം. ഒരു രീതിയിലും ഇന്ന് ആ രണ കാണിച്ച പരിപാടിയോട് ഞാൻ യോജിക്കില്ല. ഒരു കാര്യമില്ല, അത് അവക്ക് ഉപ്പില്ല, മറ്റേതില്ല, മറിച്ചേതില്ല, അതുകൊണ്ട് എനിക്ക് തന്നെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് കിച്ചണിലേക്ക് കയറി. ഒനിയിൽ പിടിച്ച് നല്ല ആട്ടാട്ടി, നല്ല ആട്ടാട്ടി. കൂടെ പിടിക്കാനായിട്ട് നമ്മുടെ അനീഷേട്ടൻ, ഒനിയിലൊക്കെ കുറച്ച് മാറിയിരുന്ന് കഴിയുമ്പോഴത്തേക്ക് അനീഷല്ല രഞ്ജിത്ത് മുൻഷിക്കും ഇവളെ അത്ര വലിയ താല്പര്യമില്ല. കാരണം രണയുടെ ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കോർണർ ചെയ്യുന്നു, ഞാൻ കൊച്ചു കുഞ്ഞാണ്, ഒന്നുമില്ല, ഇവക്ക് കണ്ടന്റ് ഉണ്ടാക്കണം. ഇന്ന് അവിടെ പോയി ചൊറിഞ്ഞപ്പം കുറച്ചു നേരം കരയാൻ പറ്റി, അതൊരു കണ്ടന്റ് അത്രയേ ഉള്ളൂ, അതൊരു ഗെയിം, അങ്ങനെ ഞാൻ കാണുന്നുള്ളതിനെ. അതുകൊണ്ട് തന്നെ എനിക്ക് രണ്ടുപേരെയും ഒണിയിൽ കൊടുത്തതിനകത്ത് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ ഈ സംഗതി അവിടെ നടന്നു. അപ്പം ഈ രണയുടെ ഈ ഒരു പ്രശ്നത്തിന്റെ ഇടയ്ക്ക് അവിടെ വെച്ചിട്ടാണ് ഈ ഒരു കാര്യം, അതായത് ഈ അനീഷ് ചൊറിയുന്നതിന്റെ കേസും അവിടെ സംസാരമാവുന്നുണ്ട്. എല്ലാവർക്കും ഇവനെ വെറുത്തു തുടങ്ങിയിട്ടുമുണ്ട്.
രണയുടെ ഈ ഒരു ഭക്ഷണത്തിന്റെ കേസിന്റെ സമയത്ത് ഇവര് വഴക്കുണ്ടായതിനു ശേഷം രണ കഴിക്കാതെ വെച്ചൊരു ഒരു റൊട്ടിയോ എന്തോ ഉണ്ടായിരുന്നു. അപ്പം അത് അനീഷിന് കൊടുക്കുന്നു. അനീഷ് അത് മേടിച്ചിട്ട് അവനത് തിന്നുന്നുമുണ്ട്. ഇവന് വിശപ്പുണ്ട്, പക്ഷെ ഇവന് ആളാവുകയും വേണം. സോ ഇവന്റെ വിശപ്പ് വരെ ഇവൻ സഹിച്ചിട്ട് ഇവൻ ആളാവാൻ നടക്കുകയാണ്. പിടികിട്ടിയില്ലേ? കോണ്ടന്റ് ആയിക്കോട്ടെ, നേരത്തെ പറഞ്ഞ കണക്ക് കോണ്ടന്റ്, പക്ഷെ കിട്ടുന്ന സാധനങ്ങൾ അത്രയും പേർക്കും വിശപ്പടക്കാൻ കിട്ടുന്ന സാധനങ്ങൾ വരെ തിരിച്ചു കൊടുത്തുകൊണ്ടുള്ളൊരു ഷോ ഓഫ്, അതിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. അത് കുറച്ച് ബോറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമുക്കതിനെ വേറെ രീതിയിലും കാണാം കേട്ടോ. കാരണം ഞാൻ അങ്ങനെ പറയുകയാണ്, Bigboss ഇതൊക്കെ തിരിച്ചെടുത്തോ എന്ന് പറയുമ്പോൾ Bigboss ഒരിക്കലും അത് തിരിച്ചെടുക്കത്തില്ല, അത് തരും എന്നുള്ളൊരു മൈൻഡ് ഇവനുള്ളിൽ വെച്ചിട്ടാണ് ആ കളിച്ചതെങ്കിൽ ഒരു ഗെയിം ആയിരുന്നു അവൻ്റെ എങ്കിൽ ഓക്കെ. പക്ഷെ ഇവൻ അത് ഒരു ഗെയിമായിട്ടാണോ കളിച്ചതെന്ന് എനിക്കറിയില്ല. പക്ഷെ രാവിലത്തെ ചൊറിച്ചിലും കാര്യങ്ങളും ഒക്കെ ഓക്കെ പോട്ടെ, നമുക്ക് ഡെയിലി ഇവൻ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. പക്ഷെ ഇവന് പണി കിട്ടാൻ പോകുന്നത് എവിടെയാണെന്നറിയോ? ഒരു ഗ്രൂപ്പ് വർക്ക് വരുമ്പം ഇവനെ തള്ളും ആൾക്കാർ, കൂടുള്ളവർ. അതിവൻ ഇപ്പോഴും മനസ്സിലായിട്ടില്ല. പിന്നെ ഇവന്റെ ഭാഗത്ത് ഇഷ്ടം പോലെ മിസ്റ്റേക്ക് പറ്റുന്നുണ്ട്. നേരത്തെ ഞാൻ ഈ പറഞ്ഞ കണക്ക് ബിഗ് ബോസിന് അങ്ങോട്ട് കൊടുക്കുക ഒരു ഓപ്ഷൻ, തിരിച്ചെടുത്തോ Bigboss. ഇതൊക്കെ ഒരിക്കലും അവിടെ ഉള്ള ഒരാൾക്കും ഇഷ്ടപ്പെടത്തില്ല, ജനങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനിപ്പോൾ ഇത്ര നേരം ലൈവ് കണ്ടതിൻ്റെ ഒരു അപ്ഡേറ്റ് ആണ് നിങ്ങൾക്ക് തന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് പ്രിയപ്പെട്ടവർ കാണും, ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.